ഹായ്, ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ യുവിയുടെ solid food ഏതൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്തതെന്നാണ് പറഞ്ഞത്. അപ്പം അത് കണ്ടെങ്കിൽ മനസ്സിലാവും, വെജിറ്റബിൾസും അങ്ങനെയൊക്കെയാണ് കൊടുത്തത്. പിന്നെ അതിൻ്റെ കൂടെ റാഗിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പത്ത് ഇരുപത് ഇരുപത് രണ്ടാഴ്ച തന്നെയാണ് ഞാൻ അങ്ങനെ കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് ഒരു ചെറിയൊരു ഫുഡ് റൊട്ടീൻ, ഇപ്പം സിക്സ് മന്ത് പ്രായമായ ഒരു കൊച്ചിന് ഫുഡ് റൊട്ടീനൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അങ്ങനെയല്ല ചെയ്തത്. ഒരു രാവിലെ കൊടു എന്തെങ്കിലും കൊടുക്കും, അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് കൊടുക്കും. ഇപ്പോൾ രാവിലെ ഇപ്പോൾ അവൻ കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും ഇത്തിരി, ഇപ്പോൾ കൂടുതൽ കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, കുറച്ചെങ്കിലും ഒന്ന് കൊടുക്കും. അതൊരു റൊട്ടീനായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രാവിലെ ഞാൻ എന്താണ് കൊടുക്കാറെന്ന് വെച്ചാൽ ദോശയാണ്. അപ്പോൾ ദോശ ഉപ്പിടാതെയാണ്. ഇപ്പോൾ ഒരു വയസ്സ് വരെ ഉപ്പ് ഉപയോഗിക്കരുതെന്നല്ലേ പറയുന്നത്, അതുകൊണ്ട് ഉപ്പിടാതെ മാവ് മാറ്റി വെച്ചിട്ട്, ഇപ്പോൾ നമ്മൾക്ക് ഉണ്ടാക്കുന്ന മാവിൽ ഉപ്പിടാതെ മാറ്റി വെക്കും. ഇപ്പോൾ കുഞ്ഞു ദോശ ചുടും. കുഞ്ഞു ദോശ ഇട്ടിട്ട് പിന്നെ ഈ solid food സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ ഞാൻ നെയ്യ് വാങ്ങിച്ചു. അപ്പോൾ നെയ്യ് വന്നിട്ട് നമ്മളിവിടെ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നെയ്യ് ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്ത് നിന്നാണ് വാങ്ങിച്ചത്. കരമനയിൽ, ഇവിടെ കരമനയിൽ അഗ്രഹാരം എന്ന് പറയുന്ന ഒരു ഗീ പ്രൊഡക്ഷൻ്റെ ഒരു സ്റ്റോറുണ്ട്. അപ്പോൾ അവിടെ കോൾ ചെയ്തപ്പോൾ കുഞ്ഞിനാണെന്നൊക്കെ പറഞ്ഞ് അത് കുറച്ചുകൂടെ പ്യുവറായിട്ടുള്ളതായിട്ട് തോന്നി. അപ്പം വാങ്ങിച്ച് ഉപയോഗിച്ചപ്പോഴും നല്ലൊരു സ്മെല്ലും നല്ല ശുദ്ധമായിട്ടുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ അതാണ് ഇവന് ഉപയോഗിക്കുന്നത്. ഇപ്പം ദോശയിൽ ഇത്തിരി നെയ്യ്, ഒരു കുഞ്ഞു സ്പൂണ്, കുഞ്ഞു സ്പൂണിലാണ്, അവൻ്റെ ഒരു വിരലിൻ്റെ അളവേ കാണുള്ളൂ. അപ്പം ആ സ്പൂണിൻ്റെ അളവിൽ നെയ്യ് ഒഴിച്ച് ദോശ കൊടുക്കും. അപ്പോൾ ദോ ഒന്നും ഇടാ എന്താണ് ദോശ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുമല്ലോ, അതുകൊണ്ട് ഞാൻ തേങ്ങാപ്പാലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ കുറച്ച് തേങ്ങാപ്പാലെടുക്കും. അത് അത് ഭയങ്കര ടേസ്റ്റ് അത്ര ഇല്ല എന്നുണ്ടെങ്കിൽ കരിപ്പെട്ടി ചെറുതായിട്ട് ദോശയിലിങ്ങനെ തേക്കുക. അത് ഓവറായിട്ടില്ല, ഒന്നും ഇല്ലായ്മ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, കാരണം ഉപ്പ് നമ്മൾ ചേർക്കണില്ലല്ലോ, പാവമല്ലേ, എങ്ങനെയെങ്കിലും കഴിക്കട്ടെ എന്ന് വിചാരിക്കണ്ടല്ലോ. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് തേച്ച് അങ്ങനെ കൊടുക്കും. അപ്പോൾ അത് നല്ലൊരു ഓപ്ഷനാണ്. ഇപ്പോൾ കുറച്ച് നാൾ അങ്ങനെ ഞാൻ കൊടുത്തു. ഇഡ്ഡലിയും അതേപോലെ ഉപ്പിടാതെ തന്നെ കൊടുക്കും. അങ്ങനെ ആണ് കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ക്യാരറ്റ് വന്നിട്ട് വേവിച്ച്, അത് ഞാനിവിടെ കാണിക്കാം. വേറെ ഒന്നുമില്ല, ക്യാരറ്റിനെ വേവിച്ചിട്ട് നമ്മൾ നേരത്തെ പ്യൂരിയായിട്ട് കൊടുത്തില്ലേ, അതുപോലെ എടുത്തിട്ട് ദോശ വന്നിട്ട് അതൊരു ചട്നിയായിട്ട് യൂസ് ചെയ്ത് അങ്ങനെ കൊടുക്കും, നല്ല കുഴച്ച് ആ രീതിയിൽ കൊടുക്കും. പിന്നെ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പത്ത് ഇരുപത് ദിവസം വരെ നമ്മൾ നല്ല പ്യൂരി നല്ല ക്രീമി ആയിട്ടല്ലേ കൊടുത്തത്. അതിനുശേഷം ഞാനിങ്ങനെ അടിച്ചു കൊടുക്കാറില്ല, ഫുള്ള് സ്മാഷ് ചെയ്താണ് കൊടുക്കാറ്. ഫുഡ് ഏതായാലും സ്മാഷ് ചെയ്ത് തന്നെ കൊടുക്കും. കാരണം ഞാൻ എല്ലാ മിക്ക വീഡിയോസിലും അങ്ങനെ ഡോക്ടേഴ്സൊക്കെ പറയണത് കേട്ടു, നമ്മൾ കൂടുതൽ അങ്ങനെ ഇതായിട്ട് എല്ലാം കുറുക്കിയ ടൈപ്പും അങ്ങനെയൊക്കെ കൊടുക്കുവാണെങ്കിൽ പിന്നീട് പിന്നീടാവുമ്പോൾ ഒരു തരിതരിപ്പായിട്ടുള്ളത് കഴിക്കാൻ പിള്ളേർ ഇഷ്ടപ്പെടില്ല, താഴോട്ട് ഇറക്കാനേ ഇഷ്ടപ്പെടില്ല, തുപ്പിക്കളയും. അതുകൊണ്ട് ഇതൊന്ന് ശീലിപ്പിച്ചെടുക്കണമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എല്ലാം സ്മാഷ് ചെയ്താണ് എടുക്കാറ്. അപ്പോൾ ഈ ദോശയ്ക്ക് നമ്മൾ ഉണ്ടാക്കുന്ന ആ ചട്നി മാത്രം ഞാൻ വേവിച്ചിട്ട് ക്രീമി ആയിട്ട് എടുക്കും. കാരണം അതൊരു മുക്കി നമ്മൾ കുഴച്ച് കൊടുക്കാം. പക്ഷെ ദോശ വന്നിട്ട് ഇങ്ങനെ കൈ വെച്ച് കുഴച്ച് അങ്ങനെ തന്നെയാണ് കൊടുക്കാറ്. അപ്പോൾ ഫുള്ളായിട്ട് അതൊരു ഇത് ഇത് പ്യൂരി അങ്ങനെയായിട്ട് ഇരിക്കില്ല. അപ്പോൾ അതാണ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നമ്മളിങ്ങനെ ആദ്യം കുറച്ച് കഴിക്കുകയുള്ളൂ, കൂടു അങ്ങനെ കഴിക്കില്ലായിരിക്കാം, അത് പ്രശ്നമില്ല. തോ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി നമ്മൾ ആ ഒരു ടൈമിൽ കൊടുക്കുമ്പോൾ അത് അവൻ ആ സമയത്ത് അത് വേണം എന്ന് ആയിക്കോളും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ കൊടുക്കാറ്. അപ്പോൾ ദോശ, ഇഡ്ഡലി, അപ്പത്തിൻ്റെതാണെങ്കിൽ വെറും തേങ്ങ കരിക്കും പച്ചരി മാത്രം അരച്ചത് ഇവന് മാറ്റി വെച്ചിട്ട് അങ്ങനെയാണ് കൊടുക്കാറ്. വേറെ ഓപ്ഷൻസ് ഒന്നും എടുത്തിട്ടില്ല. ഇത് ഇങ്ങനെയാണ് രാവിലെ കൊടുക്കാറ്. അപ്പോൾ ഇതിൽ നമ്മൾ ക്യാരറ്റ് വേവിച്ച് ഇങ്ങനെ ചട്നിക്ക് പകരം ക്യാരറ്റ് വേവിച്ച് കൊടുക്കുന്നത് പോലെ തന്നെ പംകിൻ വേവിച്ചും ഞാൻ കൊടുക്കാറുണ്ട്. ബീട്രൂട്ട് അവന് അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. ബീട്രൂട്ട് ചോറും ബീട്രൂട്ടും ആ ആ അത് ഞാൻ ചോറ് കൊടുക്കാം അത് പറയാം, അവനങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഞാൻ ബീട്രൂട്ട് എടുക്കണില്ല. ക്യാരറ്റും പംകിനും വേ വേവിച്ച് ഇങ്ങനെ സ്മാഷ് ചെയ്ത് ഇങ്ങനെ കൊടുക്കും. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു ഇവന് വേവിക്കാനായിട്ട് ഒരു സ്റ്റീമർ ടൈപ്പ് വാങ്ങിച്ചിട്ടുണ്ട്, സ്റ്റീൽ ടൈപ്പാണെന്ന്. അപ്പോൾ അതാണ് ഇത്. അപ്പോൾ ഇത് എത്ര രൂപയാണോ, ഞാൻ ലിങ്ക് വേണോ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഞാൻ അയച്ചു തരാം, കമൻസിലിട്ട് തന്നാൽ മതി. അപ്പോൾ ഇത് ദാ ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിലൊരു നാല് കാലാണ് ഇങ്ങനെ വരുന്നത്. ഇങ്ങനെ ഈ രീതിയിൽ ഒരു നമുക്ക് ഈ ഒരു അളവിലുള്ള ദാ ഈ ഈ ഒരു സർക്കംഫറൻസ് ഈ ഒരു അളവിൽ ഉള്ള പാത്രം ഉണ്ടായിരിക്കണം. അപ്പോൾ അതിനകത്ത് വെള്ളം വച്ചിട്ട് ഇതിനെ അതിലോട്ട് വച്ച് സാധനം ഇവിടെ വച്ചതിന് ശേഷം ദാ ഇതുപോലെ ഇങ്ങനെ ക്ലോസ് ചെയ്യാം. പക്ഷേ എന്നിട്ട് ആ പാത്രം അടച്ചു വെച്ചാൽ മതി. അടച്ചു വെച്ചിട്ട് വേവിക്കുക. അപ്പോൾ നമ്മുടെ വീട്ടിൽ സ്റ്റീമർ ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യണത് നല്ലതായിരിക്കും. ഇപ്പോൾ സ്റ്റീമറിന് പകരമായിട്ട് ഇത് യൂസ് ചെയ്യാം. ഏത് പാത്രത്തിൽ വേണോ നമുക്കിത് വയ്ക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഒരു സിക്സ് ഹൺഡ്രഡ് റേഞ്ചാണ് വരുന്നത്. ഇതുവരെ വേറെ തുരുമ്പിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാണ് ഒരു സാധനം. പിന്നെ വേറെ ഒന്ന് വന്നിട്ട് ബ്ലെൻഡറാണ് വാങ്ങിച്ചത്. നമ്മുടെ വീട്ടിലുള്ള മിക്സറിൻ്റെ ആണെങ്കിൽ കുറച്ച് സാധനങ്ങൾ മാത്രമായിട്ട് അരയ്ക്കാൻ പാടായിട്ടിരുന്നു. അതുകൊണ്ട് ഇതുപോലത്തെ ടൈപ്പ് ബ്ലെൻഡർ ഉണ്ടല്ലോ, ഇതിൻ്റെ ബാക്കി അവിടെ ഉണ്ട്. ജാറ് മാത്രമേ ഞാൻ കാണിച്ചു തരണുള്ളൂ. ഈ സൈസ്. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഇത്തിരി ക്യാരറ്റോ അങ്ങനെയൊക്കെ വേവിച്ചതൊക്കെ നല്ല ക്രീമി ആയിട്ട് അരച്ചെടുക്കാൻ പറ്റും. ഇതൊരു സ്മൂത്തി സ്മൂത്തിക്കൊക്കെ പറ്റിയ ബ്ലെൻഡറാണ്, മിക്സർ ബ്ലെൻഡർ. ഒരു മൂന്ന് ജാറൊക്കെ അടങ്ങുന്ന ടൈപ്പാണ്. ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. നല്ലൊരു സാധനമാണെന്ന് തോന്നി. ഇനി അങ്ങോട്ടങ്ങോട്ട് ഇത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇത് രണ്ടുമാണ് അവന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ വേവിക്കാനും മിക്സ് ചെയ്യാനും വേണ്ടിയിട്ട് വാങ്ങിച്ചത്. അപ്പോൾ കാപ്പി വന്നിട്ട് ഇങ്ങനെയാണ് കൊടുക്കാറ്. ആ എന്താണ് പത്തിരുപത്തഞ്ച് ദിവസം എന്ന് പറഞ്ഞില്ല, അതിന് ശേഷം മൊത്തം ഇങ്ങനെ കൊടുക്കാറുണ്ട്. ഉച്ചയ്ക്ക് വന്നിട്ട് ഓപ്ഷൻസ് കുറേ ഉണ്ട്. അപ്പോൾ ചോറ് കൊടുക്കും. അപ്പോൾ ചോറിനാണെങ്കിൽ ക്യാരറ്റ് വേവിച്ചിട്ട്, അല്ലെങ്കിൽ ഓപ്ഷൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, പംകിൻ, ബീട്രൂട്ട് വേണമെങ്കിൽ ബീട്രൂട്ട് എടുക്കാം. ഇവൻ കഴിക്കുന്നില്ല, അതുകൊണ്ട് ബീട്രൂട്ട് കഴിച്ചപ്പോൾ ഉള്ള ആ വീഡിയോ ആണ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തപ്പോൾ അവൻ്റെ ഫേസ് റിയാക്ഷനൊക്കെ ഉള്ളത്. അപ്പോൾ ക്യാരറ്റ്, പംകിൻ, ഉരുളക്കിഴങ്ങ്, ബീൻസ് എടുക്കാറുണ്ട്, ഗ്രീൻ ഗ്രീൻ പീസ് എടുക്കാറുണ്ട്. അപ്പോൾ ഇത് മാത്രം വെച്ച് നമ്മൾ ക്യാരറ്റ് മാത്രം വേവിക്കുമ്പോൾ അതിന് ഒരു ടേസ്റ്റ് വരണമെന്നില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പരിപ്പ് യൂസ് ചെയ്യണത് നല്ലതായിരിക്കും. അപ്പം ഇപ്പം ഫസ്റ്റ് മന്തിന് ശേഷം ഫസ്റ്റ് മന്ത് solid food നമ്മൾ കഴിച്ച് നമ്മളെല്ലാവരും കഴിച്ചിട്ട് അവനൊരു വിധം ഓക്കെ ആയി വരുമ്പോൾ അടുത്ത് പ്രോട്ടീനൊക്കെ ആഡ് ചെയ്യണത് നല്ലതാണ്. അങ്ങനെയാണ് ഞാൻ കൊടുത്തത്. കുറച്ച് ദിവസം മറ്റേ മറ്റ് ഫുഡൊക്കെ ക്യാരറ്റും അതൊക്കെ കൊടുത്തതിന് ശേഷം പതിയെ ചെറുപയർ അവന് കൊടുക്കാൻ തുടങ്ങി. ആദ്യം മുഴുവൻ ചെറുപയറാണ് ഞാൻ മുഴുവൻ ചെറുപയർ കുക്കറിൽ വേവിച്ചിട്ട് നന്നായിട്ട് സ്മാഷ് ചെയ്തിട്ട് ചോറിട്ട് നന്നായിട്ട് സ്മാഷ് ചെയ്യും. ഒന്ന് എല്ലാം കൈകൊണ്ട് ഞാൻ ഞാൻ വിടി അങ്ങനെ സ്മാഷ് ചെയ്തേ കൊടുക്കാറുള്ളൂ. തരിതരിപ്പോടെ കൊടുക്കും. അതിൽ വേണമെങ്കിൽ കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ അങ്ങനെയാണ് കൊടുക്കാറ്. അപ്പം ഇത് പരിപ്പ് ഏതെങ്കിലും കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ അതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പം ഞാൻ അവന് ചേർക്കാറുള്ള പരിപ്പ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഈ ഒരു ഓറഞ്ച് ഓറഞ്ച് മസൂർ ദാൾ എന്ന് പറയും. ഓറഞ്ച് പരിപ്പും ചെറുപയറും ആണ് കൊടുക്കാറ്. അപ്പോൾ ഫസ്റ്റ് മുഴുവൻ ചെറുപയറാണ് കൊടുത്തോണ്ടിരുന്നത്. മുഴുവൻ ചെറുപയർ കൊടുത്തപ്പോൾ അത് തോടിൻ്റെ ഇത് അതിനേക്കാളും ചെറുപയർ പരിപ്പുണ്ടല്ലോ, അത് ഞാൻ പ്രത്യേകം എന്താ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ദാ ഈ ചെറുപയർ പരിപ്പാണ് ഞാനിപ്പോൾ ഉപയോഗിക്കണത്. ഇപ്പോൾ ചെറുപയർ ഞാൻ ഉപയോഗിക്കാറില്ല, അതിൻ്റെ പരിപ്പാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഈ മസൂർ ദാളും ചെറുപയറും ഇത് പ്രത്യേകം ഓട്സാണ് ഇട്ടിരിക്കുന്നത്, അത് ഇവനുള്ള ഓട്സാണ്. അപ്പോൾ ഈ ഒരു ബോ ഈ ഒരു സ്റ്റോറേജ് കുപ്പോണി വാങ്ങിച്ചത് ആമസോണിൽ നിന്നാണ്. ഭയങ്കര സംഭവമായിട്ട് കണ്ടപ്പോൾ വാങ്ങിച്ചു. പക്ഷേ ഇത് ഞാൻ സജസ്റ്റ് ചെയ്യില്ല, കാരണം ഈ ഈ അടപ്പ് വന്നിട്ട് ഭയങ്കര ലൂസാണ്. അപ്പോൾ നമ്മളിത് ഇട്ടിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്യാം ഓരോന്നായിട്ട്.
കണ്ടോ, സാധനം അടിപൊളി, ഐഡിയാസൊക്കെ നല്ലതാണ്. പക്ഷേ നമ്മളിപ്പോൾ ഒരെണ്ണത്തിൽ നിന്ന് ഓപ്പൺ ചെയ്തിങ്ങനെ തട്ടുമ്പം ഈ അടപ്പ് ലൂസായതുകൊണ്ട് ഓപ്പൺ ആവുകയാണെങ്കിൽ എല്ലാം കൂടെ വന്ന് വീഴും. അപ്പോൾ അടപ്പ് പിടിച്ചിട്ടാണ് ഞാനിതിപ്പോൾ ഓരോന്നിൽ നിന്നും എടുക്കാറ്. അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ടിത് നല്ലൊരു സാധനമല്ല, ബട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതാണ് പരിപ്പ് ഇതിൽ ഞാൻ ഉപയോഗിക്കാറ്. അപ്പോൾ ചോറിന് ഞാൻ എന്തൊക്കെയാണ് ഇവന് യൂസ് ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ തക്കാളി ഉപയോഗിച്ചിട്ടുണ്ട്. തക്കാളി ഇവന് ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പോൾ പരിപ്പ് ഇതിലുള്ള ഏതെങ്കിലും ഒരു പരിപ്പെടുക്കും. പരിപ്പും തക്കാളിയും കൂടെ കുക്കറിൽ വേവിക്കും. ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് വേവിക്കും. സ്റ്റാർട്ടിങ്ങിൽ അത് മാത്രമേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നീട് ഇപ്പോഴായപ്പോൾ ഒരു ഒരു ഒരിത്തിരി വെളുത്തുള്ളിയും കൂടെ ചേർക്കും, ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കും. ഒരു ഇണുക്ക് വെളുത്തുള്ളി കുഞ്ഞ് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കുക്കറിൽ വേവിച്ചിട്ട് നല്ല പോലെ വേവിച്ച് നല്ല ക്രീമി പോലെ ആക്കിയിട്ട് ചോറിട്ട് ഇങ്ങനെ ഞവിടിയെടുക്കും. അപ്പോൾ നല്ലൊരു തരിതരിപ്പായിട്ടിരിക്കും. വേണമെങ്കിൽ അതിൽ ഇത്തിരി നെയ്യും കൂടെ ആഡ് ചെയ്യും. ചിലപ്പോൾ നെയ്യ് ഉപയോഗിക്കില്ല. അപ്പം അത് ഒരു ആ ഒരു കൺസിസ്റ്റൻസി ഞാൻ കാണിക്കാം. ഈ രീതിയിലാണ് കൊടുക്കാറ്. അപ്പോൾ ഇത് ഒരുവിധം ടേസ്റ്റ് വരുന്ന രീതിയിലാണ് ഞാൻ കോമ്പിനേഷൻ ആഡ് ചെയ്യാറ്. എന്ന് പറഞ്ഞാൽ പരിപ്പ് എന്തെങ്കിലും ആഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് ക്യാരറ്റും ആഡ് ചെയ്യും. പരിപ്പ് ആഡ് ചെയ്യണമെങ്കിൽ ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്യില്ല, പരിപ്പും ക്യാരറ്റും അല്ലെങ്കിൽ പംകിൻ പംകിനും ഇത്തിരി പരിപ്പിൻ്റെ ഏതെങ്കിലും ഇങ്ങനെയാണ് ആഡ് ചെയ്യാറ്. അപ്പോൾ അതിനൊരു ടേസ്റ്റ് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കും കൊള്ളാമോ എന്ന്. അപ്പോൾ കുഴപ്പമില്ലാത്ത ടേസ്റ്റ്, ഉപ്പ് ആഡ് ചെയ്യാത്തതിൻ്റെ ഒരു കുറവുണ്ട്, എന്നാലും കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റ്. ഒരു ഉച്ചയ്ക്ക് ഒരു ഒന്നര മണി ആ സമയം പോലെ റൊട്ടീൻ ഇങ്ങനെ കൊണ്ടുവന്നു. അപ്പോൾ പതിയെ പതിയെ ആയപ്പോൾ ആ ആ സമയത്ത് അവന് ഇപ്പോൾ ചോറ് കഴിക്കണം എന്നുള്ള ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ചോറ് ചില ദിവസം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ റാഗി കൊടുക്കും, കൂരവായിട്ട് ഇങ്ങനെ കൊടുക്കണം. അത് നല്ലതാണല്ലോ, അതിനെ ഫുള്ള് ഒഴിവാക്കാൻ പറ്റില്ല. കാൽഷ്യം റിച്ച് ആയതുകൊണ്ട് ഞാൻ റാഗിയും കൂടെ ഇതിൻ്റെ ഇടയിൽ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇടയ്ക്ക് റാഗി കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ ഓട്സ് വന്നിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഓട്സും കുറച്ച് മറ്റേ ലോട്ടസ് സീഡ്സും രണ്ട് മൂന്ന് ബദാം കാഷ്യൂം കൂടെ ഇട്ട് റോസ്റ്റ് ചെയ്തിട്ട് അത് പൊടിച്ച് വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കുറുക്കി കൊടുക്കാനായിട്ട് നല്ലതാണ്. അതൊരു പുറത്തോട്ടൊക്കെ പോകുമ്പം പെട്ടെന്ന് റെഡിയാക്കി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തു വെച്ചിട്ടുള്ളതാണ്. അത് വേണമെങ്കിൽ ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പോൾ അതും ഒരു ഓപ്ഷനായിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മളിപ്പം അവന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ ഹെൽത്ത് മിക്സും കൂടെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. കാരണം കുറേ ധാന്യങ്ങൾ അടങ്ങിയിട്ടുള്ളത് നമ്മൾ എത്രയൊക്കെ ഈ ചോറും ഇതൊക്കെ കൊടുത്താലും കുറച്ചൊക്കെ വിറ്റമിൻ വൈറ്റമിൻസും ഇതൊക്കെ കുറവായിരിക്കുമല്ലോ. അതുകൊണ്ട് ഹെൽത്ത് മിക്സും കൂടെ ഞാൻ വാങ്ങിച്ച് ഇപ്പം വെയിലത്ത് വെച്ചിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതും ഇടയ്ക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയും ഓപ്ഷൻസാണ് ഇവന് വേണ്ടിയിട്ട് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുള്ളത്.
പിന്നെ വൈകുന്നേരങ്ങളിൽ ഇപ്പം നേരത്തെ നിന്നും വൈകുന്നേരം വിശക്കുന്നത് കൊണ്ട് ഒരു സെവൻ ഓ ക്ലോക്കിന് മുൻപായിട്ട് ചില ദിവസം എന്തെങ്കിലും കൊടുക്കും. ഇപ്പോൾ ഫ്രൂട്ട്സിൽ എന്തെങ്കിലും ആണെങ്കിൽ പപ്പായ ഉണ്ടെങ്കിൽ പപ്പായ ഇങ്ങനെ സ്മാഷ് ചെയ്തിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു പഴം, അല്ലെങ്കിൽ ഇപ്പോൾ ഓട്സ് കുറുക്കിയെങ്കിൽ ഓട്സ് കുറുക്കിയിട്ട് അങ്ങനെ എന്തെങ്കിലും ഒന്ന് കൊടുക്കും. അപ്പോൾ ഇതാണ് ഇവനിപ്പം ഞാൻ കൊടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്ന പാറ്റേൺ. ഇപ്പോൾ രാവിലെ വന്നിട്ട് ഇങ്ങനെ ദോശയും ഇങ്ങനെ ഫ്രൂട്ട് എന്തെങ്കിലും വെജിറ്റബിൾസ് വെച്ച് ഇങ്ങനെ മിക്സ് ചെയ്ത് ഇങ്ങനെയൊക്കെ കൊടുക്കണതാണ് നല്ലത്. പിന്നെ ഞാൻ എന്തൊക്കെ ഫ്രൂട്ട്സാണ് ഇവൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടെന്ന് ചോദിച്ചാൽ സപ്പോട്ട കൊടുത്തിട്ടുണ്ട്. സപ്പോട്ട ഒരിക്കൽ വാങ്ങിച്ചപ്പോൾ അത് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു. പിന്നെ എന്താണ് ഓറഞ്ചും പിന്നെ ആപ്പിൾ ആപ്പിൾ ഞാൻ പറഞ്ഞില്ലേ സ്റ്റീം ചെയ്ത് കൊടുക്കുമെന്ന്, ആപ്പിൾ കൊടുത്തു. വേറെ പേരയ്ക്ക പേരയ്ക്ക ചെറുതായിട്ട് ഇങ്ങനെ നല്ല ഇത് പഴുത്ത പേരയ്ക്ക അത് കൊടുത്തു. അപ്പോൾ ബാക്കി ഡോക്ടർ അന്ന് നമ്മൾ വാക്സിനേഷന് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു പുളിയുള്ളത് പുളിയുള്ള ഫ്രൂട്ട്സ് വന്നിട്ട് എട്ട് മാസത്തിന് ശേഷം കൊടുത്താൽ മതിയെന്ന്. അതുകൊണ്ട് ഞാനിതുവരെ ഓറഞ്ച് കൊടുത്തിട്ടില്ല. പുളിയുള്ള ഐറ്റംസ് കുറച്ച് ഇതുവരെ അങ്ങനെ കൊടുത്തിട്ടില്ല. തക്കാളി അവനിഷ്ടമാണ്, തക്കാളി ചുമ്മാ കഴിക്കാനും അവനിഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെയാണ് എല്ലാം കൊടുക്കുന്നത്. വേറെ ഇപ്പോൾ വെള്ളം ഈ ഫുഡ് solid food ഈ ചോറ് കൊടുക്കുന്നതിൻ്റെ ഗ്യാപ്പിൽ ഇത്തിരി ഇത്തിരി വെള്ളം കൊടുക്കും. അല്ലാതെ പാല് തന്നെയാണ് കൊടുക്കാറ്. solid food എന്താണ് കാപ്പി കൊടുക്കുമ്പോഴും കുറച്ച് വെള്ളം കൊടുക്കും, ചോറ് കഴിക്കുമ്പോഴും കുറച്ച് വെള്ളം കൊടുക്കും. പിന്നെ ഫ്രൂട്ട്സ് ഞാൻ പറഞ്ഞില്ലേ, വൈകുന്നേരം എന്താണ് ഫ്രൂട്ട്സ് ഇവന് നല്ലതായിട്ട് ഉള്ളത് അതിനെ ഇതായിട്ട് കൊടുക്കും. വേറെ പ്രത്യേകിച്ചൊന്നും പ്രത്യേകിച്ചായിട്ടൊന്നുമില്ല. അപ്പോൾ റാഗി ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്. നമ്മൾ ഈ ചോറ് കൊടുക്കുന്നതാണ് ബെസ്റ്റെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ റാഗി ഈ ഒരു കുറുക്കിയ ടൈപ്പ് മാത്രം കൊടുക്കുകയാണെങ്കിൽ അത് പിന്നീട് പിന്നീടാകുമ്പോൾ പാടായിരിക്കും ഫുഡ് കഴിക്കാനായിരിക്കും. അതുകൊണ്ട് ചോറും കൂടെ ഇടയ്ക്ക് ഇങ്ങനത്തതും കൂടെ കൊടു കൊടുത്ത് കൊണ്ടുപോണത് നല്ലതായിരിക്കും. ഇനിയിപ്പോൾ ഇവ ഇപ്പോൾ കഴിച്ചിട്ട് പിന്നീട് കഴിക്കാതെ ഇരിക്കുമോയെന്ന് എനിക്കറിയില്ല. അതൊക്കെ ഇനി കണ്ട് തന്നെ അറിയണം. സോ ഇത് നല്ലൊരു ഫുഡ് റുട്ടീനാണെന്ന് എനിക്ക് തോന്നി. ഈ ഈ ഫുഡ് ഇതൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇത്തിരിയെങ്കിലും ടേസ്റ്റൊക്കെ ഉണ്ടാവും. ഇനി അങ്ങോട്ടങ്ങോട്ട് നമ്മൾ ഉപ്പൊക്കെ കൊടു ഇടുമ്പോഴായിരിക്കും ഫുഡിന് ടേസ്റ്റ് വരുന്നത്. സോ ഇപ്പോൾ ഒരു ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെയൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കണമായിരിക്കും നല്ലത്. അപ്പോൾ സോ ഇത്രയാണ് അവൻ്റെ ഇപ്പോൾ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഫുഡ്. നിങ്ങളും ഇത് താല്പര്യമുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് കൊടുത്തു നോക്കിയാൽ മതി. ഓക്കെ.